അത് അല്പം കൂടി ആ ഡ്രജറിൻ്റെ വശത്തേക്ക് താഴ്ത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അത് താഴ്ത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരിക്കൽ കൂടി പരിശോധന നടത്തുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യമെന്നുള്ളതാണ് നമ്മൾ അനുമാനിക്കുന്നത്. അങ്ങനെയെങ്കിൽ കൂടുതലായി ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ആ വാഹനത്തിനകത്ത് അത്തരത്തിൽ ഏതെങ്കിലും മൃതദേഹ ഭാഗങ്ങൾ അകപ്പെട്ട് കിടക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത അല്പസമയത്തിനകം തന്നെ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷയാണ്. ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്, അതിനകത്തേക്ക് ആ വാഹനത്തിലേക്ക് ഒരാളെ കയറ്റി വിടുന്നുണ്ട്. വാഹനത്തിൻ്റെ താഴ്ഭാഗത്ത് ടയറിനോട് ചേർന്ന ആ താഴ്ഭാഗത്തേക്ക് ഒരാൾ കയറി നിന്നുകൊണ്ടുള്ള പരിശോധന നടത്തുകയാണ്. അദ്ദേഹം ഗ്ലൗ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ വാഹനത്തിൻ്റെ ഒരു ഹുക്ക് കൂടി ചെയ്യാനുള്ള ശ്രമമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഹുക്ക് കൂടി ചെയ്തതിന് ശേഷം ആ വാഹനം പൂർണ്ണമായും ഉയർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളായിരിക്കും ഉണ്ടാകുക എന്നുള്ളതാണ് കരുതുന്നത്. അത്തരത്തിൽ ആദ്യഘട്ടത്തിൽ ഒരു ഏകദേശം ഡ്രഡ്ജറിൻ്റെ ഉയരത്തോളം കൊണ്ടുവന്നിരുന്ന ആ ഒരു ക്യാബിൻ ഭാഗം ഇപ്പോൾ കൃത്യമായി തന്നെ താഴെ ഭാഗത്തേക്ക് താഴ്ത്തിയിട്ടിരിക്കുന്നു. താഴ്ത്തിയിട്ട് അവിടെ വെച്ച് കൂടുതൽ ഹുക്കുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഘടിപ്പിക്കുകയാണ്. അത് ഘടിപ്പിച്ചു കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഇനിയിപ്പോൾ എങ്ങനെയാണ് അത് പുറത്തേക്ക് എത്തിക്കേണ്ടത് തുടങ്ങിയ കാര്യത്തിൽ ഒരു വ്യക്തത വരിക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഒരു വ്യക്തത അല്പസമയത്തിനകം തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു ദൗത്യം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമയത്തേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആ ക്യാബിൻ പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഇത്രയും നമ്മൾ കാത്തിരുന്ന ഒരു നിമിഷം എന്ന് പറയുന്നത്. ആ നിമിഷത്തിന് വേണ്ടിയുള്ള നീണ്ട കാത്തിരിപ്പ്, ആ കാത്തിരിപ്പിനൊടുവിൽ ഇപ്പോൾ ആ ക്യാബിൻ പാർട്ട് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നു. അതിൻ്റെ ടയർ ഉൾപ്പെടെ ഫ്രണ്ട് ഭാഗം ഉൾപ്പെടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും.
ശരി, Arjun ന്റെ മൃതദേഹം ഡിങ്കി ബോട്ടിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ വാഹനം ഉയർത്താനുള്ള ശ്രമമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അഭിലാഷുമുണ്ട്. അഭിലാഷ്, റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ അടയാളപ്പെടുത്തിയ പ്രദേശത്ത് CP2-ലാണല്ലോ ഇപ്പോൾ ട്രക്കിന്റെ ഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് നേരത്തെ ഐബോഡ് പരിശോധനയിൽ GPS സംവിധാനം ഉപയോഗിച്ച് തിട്ടപ്പെടുത്തിയ ഭാഗമാണ്. നാവികസേനയുടെ സംഘമാണ് ഈ ദൗത്യത്തിൽ വിജയിച്ചിരിക്കുന്നത്. ഈ പ്രതികൂലമായ കാലാവസ്ഥയിൽ കൂടിയാണ് ഈ തിരച്ചിൽ നടന്നിരിക്കുന്നത്. ആറാം ദിവസം ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിലിന്റെ ആറാം ദിവസമാണിപ്പോൾ Arjun ന്റെ വാഹനം ഒപ്പം Arjun ന്റെ മൃതദേഹവും കണ്ടെത്തിയിരിക്കുന്നത്. അഭിലാഷ്.
തീർച്ചയായിട്ടും ഈ ഐബോഡ് പരിശോധനയിൽ തന്നെ കണ്ടെത്തിയിരിക്കുന്ന CP2 എന്ന് പറയുന്ന ആ മേഖല കേന്ദ്രീകരിച്ചാണ് ഇന്ന് തെരച്ചിൽ നടത്തിയത്. പ്രധാനമായും ഇന്നലെ 3-4 മേഖലകൾ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്താൻ ഇവിടെ എത്തിയ ഇന്ദ്രബാലൻ പറഞ്ഞിരുന്നു. കാരണം അദ്ദേഹം ഇവിടെ എത്തിയതിനു ശേഷം നേരത്തെ മാപ്പിൽ മാർക്ക് ചെയ്ത സ്ഥലം ഈ പുഴയിലെത്തി അദ്ദേഹം അടയാളപ്പെടുത്തി കൊടുത്തിരുന്നു. പക്ഷേ CP4 വിചാരിച്ചതുപോലെ Arjun ന്റെ ട്രക്ക് കണ്ടെത്താൻ കഴിയില്ല. ഇവിടെ ഉണ്ടായിരുന്ന ടവറും അതോടൊപ്പം തന്നെ മറ്റു ഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആ ശ്രമം ഉപേക്ഷിച്ചതിന് ശേഷം മാത്രമാണ് ഇവിടെ CP2 എത്തിയത്. CP2 അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഏതാണ്ട് 45 മീറ്റർ അപ്പുറത്തേക്കായിരിക്കും ഈ CP2 ഉള്ളതെന്ന്. അതോടൊപ്പം തന്നെ ഗൂഗിൾ ഇന്ത്യയുടെ മാപ്പ് പ്രകാരം ഏതാണ്ട് 15 മീറ്ററോളം ഈ എറർ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ 30 മീറ്റർ ചുറ്റളവിൽ ഈ തെരച്ചിൽ നടത്തണമെന്നുള്ള ഒരു നിർദ്ദേശമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായത്. ഇതിനെ തുടർന്നാണ് ഈ CP4 കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിലേക്ക് രാവിലെ തന്നെ ഈ സ്കൂബ ഡൈവേഴ്സിനെ നിയോഗിച്ചത്. അതിനോടൊപ്പം തന്നെ ഈ ഡ്രഡ്ജറും ഈ ഭാഗത്ത് എത്തുകയും ചെയ്തു. ഈ സ്കൂബ ഡൈവേഴ്സ് നടത്തിയ ഒരു പരിശോധനയിലും തെരച്ചിലുമാണ് ഇപ്പോൾ ഈ ട്രക്ക് കണ്ടെത്തിയത്. അതിൽ പ്രധാനമായും താഴ്ഭാഗത്തുള്ള മണ്ണ് നീക്കം ചെയ്തതോടുകൂടി തന്നെ ഈ നദിയുടെ അടിത്തട്ടിലുള്ള മുകൾ ഭാഗത്തെ മണ്ണ് കൂടി നീങ്ങിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത് പ്രധാനമായും ഈ ട്രക്കിൻ്റെ ഭാഗം തെളിഞ്ഞു വന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്കൂബ ഡൈവേഴ്സിന് താഴത്തെയുള്ള അടിയിൽ മുങ്ങി പരിശോധിച്ചപ്പോൾ ഈ ട്രക്കിൻ്റെ ഭാഗങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ ക്യാബിൻ്റെ ഭാഗം തല കീഴായിരുന്നു ഉള്ളത് എന്നാണ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കറുപ്പ് നിറത്തിലുള്ള ഭാഗങ്ങളാണ് കണ്ടെത്തിയത് എന്നാണ് സ്കൂബ ഡൈവേഴ്സിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കറുപ്പ് നിറമുള്ള, അതായത് ചേസ് അടക്കമുള്ള ഭാഗങ്ങളായിരിക്കും എന്നുള്ളൊരു നിഗമനത്തിൽ തന്നെ.
വാഹനം കമിഴ്ന്നാണ് കിടക്കുന്നത് എന്നുള്ള വിവരം കഴിഞ്ഞ ദിവസം തന്നെ അഭിലാഷ് കിട്ടിയതാണല്ലോ.